ഹായ്, എല്ലാവർക്കും എ ടു സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Recruitment of Specialist Cadre Officer എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് റെഗുലർ ബേസിൽ ഏകദേശം നാൽപ്പത്തെട്ടായിരം മുതൽ എഴുപതിനായിരം വരെ തുടക്ക ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണ്. ഏകദേശം നൂറ്റി അൻപതോളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. നമുക്ക് ഏതായാലും ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അതിൽ വന്നിരിക്കുന്ന Recruitment of Specialist Cadre Officer എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഇതിലേക്ക് എസ് ബി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. താഴെ ഇതിന്റെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൽ പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ട്രേഡ് ഫിനാൻസ് ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷ. Middle Management Grade Scale two എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിലേക്ക് എസ് സി വിഭാഗത്തിൽ ഇരുപത്തഞ്ച്, എസ് ടി പതിനൊന്ന്, ഒ ബി സി മുപ്പത്തിയെട്ട്, ഇ ഡബ്ല്യു എസ് പതിനഞ്ച്, ജനറൽ അൻപത്തി ഒന്ന് അറുപത്തി ഒന്ന്, മൊത്തം നൂറ്റി അൻപത് ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഏജ് ലിമിറ്റ് മിനിമം ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് പോസ്റ്റിംഗ് കേരളത്തിലല്ല, പുറത്താണ്. ഹൈദരാബാദ്, കൊൽക്കത്തയിലൊക്കെ ആയിരിക്കും ഇതിന്റെ പോസ്റ്റിങ്ങും മറ്റു കാര്യങ്ങളും ലഭിക്കുക. സെലക്ഷൻ പ്രൊസീജിയർ ഷോർട്ട് ലിസ്റ്റിംഗ് ഉണ്ടായിരിക്കും, അതിനുശേഷം ഇന്റർവ്യൂ, അതുവഴിയായിരിക്കും നിയമനങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് എനി ഡിസിപ്ലിൻ, ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടായിരിക്കും. അതോടുകൂടി തന്നെ Certificate in Forex by I I B F, അതുപോലെ തന്നെ other qualification certificate of documentary credit specialist certification in preferred or certificate in trade finance, certificate in international banking, അതിലേതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവർക്കായിരിക്കും മുൻഗണന ലഭിക്കുന്നത്. അതുപോലെ തന്നെ മിനിമം പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണക്കാക്കിയിട്ട് രണ്ട് വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഇതിലേക്ക് ശമ്പളം നോക്കുകയാണെങ്കിൽ ഏകദേശം നാൽപ്പത്തെട്ട് ഒരുന്നൂറ്റി എഴുപത് മുതൽ അറുപത്തി ഒമ്പത് എണ്ണൂറ്റി പത്ത് വരെ മാസ ശമ്പളം ലഭിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യായിരിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന മുറക്കായിരിക്കും നിങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കാം. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.